ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഈത്തപ്പഴം കൊണ്ടുള്ളൊരു നല്ലൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് പ്രസവിച്ച് കിടക്കുന്നവർക്കും തടിക്കാനൊക്കെ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ രണ്ട് കിലോ ഈത്തപ്പഴമൊക്കെ നല്ല കഴുകി കുരുവൊക്കെ കളഞ്ഞ് ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടത് നെയ്യാണ്. ഇതല്ല ചിലർക്കൊക്കെ അറിയാമായിരിക്കാം. പിന്നെ ഇത് നല്ല ജീരകം പൊടിച്ചതാണ് കേട്ടോ. അതൊക്കെ പിന്നെ കുറച്ചധികം ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഇരുന്നൂറ് ഗ്രാമൊക്കെ എടുത്തിട്ടുണ്ടാവും. അത് നല്ല കഴുകി ഉണക്കി പൊടിച്ചതാണ്. ഇത് പാലിലൊന്ന് വേവിച്ചിട്ട് പിന്നെ ഉണക്കുക, എന്നിട്ട് വീണ്ടും ആ പാലിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വേവിച്ച് ഉണക്കി പൊടിക്കാട്ടോ. ഞാൻ പക്ഷെ ഒന്നും ചെയ്യാതെ വെറുതെ ഉണക്കി പൊടിച്ചതാണ്. ഇനി ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് കത്തിച്ച് അപ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നെയ്യ് ലേക്ക് ഇനി നമുക്ക് ഒന്നുണ്ട് ഉരുകി വന്നിട്ട് ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നെയ്യും ജീരകം ഉണ്ടാക്കാന്നാണ് കേട്ടോ ഞങ്ങളിവിടെയൊക്കെ പറയുക. പ്രസവിച്ച് കിടക്കുന്നവർക്കും ഈ കുട്ടികളൊക്കെ എന്താ പ്രായപൂർത്തിയൊക്കെ അങ്ങനെയുള്ളവർക്കൊക്കെ കൊടുക്കാൻ പറ്റും. പിന്നെ തടിക്കാത്ത കുട്ടികൾക്കുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ നെയ്യിലേക്ക് ഇട്ടത് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. നന്നായി ഒന്നുണ്ട് ഇളക്കി കൊടുത്ത് എന്നിട്ട് സോഫ്റ്റായി വരട്ടെ. എന്നിട്ട് ഇളക്കിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നിർബന്ധമില്ല, വേണമെങ്കിൽ നമുക്ക് മധുരമാണല്ലോ, അതൊന്ന് ബാലൻസ് ആവും ചെയ്യാം. അപ്പോൾ ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി നന്നായി ഇളക്കി യോജിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ നെയ്യിലാകുമ്പോൾ ആ ഉപ്പ് അങ്ങനെ ഉപ്പ് പോലെ കടിച്ച് അവിടെ കിടക്കും. അപ്പം നല്ല ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ജീരകം പൊടിച്ചതിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, പാല് പുഴുങ്ങിയിട്ട് അത് വെയിലത്ത് വെച്ച് ഉണക്കുക. എന്നിട്ട് ആ പാലിൽ വീണ്ടും അതിൽ കൊടുന്നിടുക. എന്നിട്ട് പിറ്റേ ദിവസം അത് ആ പാല് വറ്റുന്നത് വരെയാണ് ഇത് ഇനി അങ്ങനെ ചെയ്യാറ് കേട്ടോ. ഈ ജീരകം ഇത് ഞാൻ ഒന്നും ചെയ്യാതെ വെറുതെ ഉണക്കി പൊടിച്ചതാണ്, കഴുകിയിട്ട് ഉണക്കി പൊടിച്ചതായിരുന്നു. ഞാൻ ജീരകമൊക്കെ നല്ല നന്നായി യോജിപ്പിച്ച് കൊടുത്ത് ഇനി ഇതിലേക്ക് മധുരം കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അത് ഈത്തപ്പഴം നല്ല മധുരമുള്ളതാണ്, എന്നാലും കുറച്ച് മധുരമൊക്കെ ഇട്ട് കൊടുക്കണം ആ ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. മധുരം അലിയണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ പഞ്ച ഇതൊക്കെ ഒന്ന് സെറ്റാവണം കേട്ടോ. ആ നെയ്യൊക്കെ ഒന്ന് ഇപ്പോൾ അതൊക്കെ ഉരുകി നിൽക്കുകയല്ലേ, അപ്പം ഇനി അതൊക്കെ ഒന്ന് തണുത്താൽ നല്ലൊരു ശരിക്കൊരു കട്ടായി നിൽക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. ഇത് കുട്ടികളും ഒക്കെ കുട്ടികളൊക്കെ കഴിക്കുന്നത് ആർക്കും കഴിക്കാം കേട്ടോ, വേണമെന്നുള്ളവർക്ക് എല്ലാവർക്കും കഴിക്കാം എന്താട്ടാ. അതാണ് ഞാൻ നെയ്യൊക്കെ ഉണ്ടായിട്ടൊരു മഞ്ഞ കളറിൽ അങ്ങോട്ട് വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്ര ഉള്ളൂ കേട്ടോ. നെയ്യ് കുറച്ചും കൂടി ഒന്ന് സെറ്റാവാണ്ട് കേട്ടോ. എന്നാൽ ശരി, ബൈ. അസ്സലാമു അലൈക്കും.